ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സൺഡേ ആണ് കേട്ടോ. സൺഡേ സാധാ സൺഡേ. അപ്പൊ ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കസിന്റെ മനസ്സമ്മതത്തിന്റെ. അപ്പൊ അവന്റെ കല്യാണ ദിവസമാണ് ഇന്ന് സൺഡേ. അപ്പോൾ കല്യാണത്തിന് പോകുന്നതിന് മുന്നുള്ള എൻ്റെ ഒരു ചെറിയ പ്രിപ്പറേഷൻ, പിന്നെ കല്യാണത്തിന്റെ ആ വ്ളോഗ്, അപ്പോൾ എന്തേരം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. കസിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടിപ്പുറത്താണ് വീട്. അപ്പോൾ ഭയങ്കര ക്ലോസ് ആണ് ഞങ്ങളെല്ലാവരും. ഫസ്റ്റ് കസിനാണ്, ചേട്ടയുടെ ഫസ്റ്റ് കസിൻ ഫെബിൻ. അപ്പോൾ ഫെബിനും ഫിമോളും ഇവർ രണ്ടുപേരും ലവ് മാരേജ് ആണ്. അപ്പോൾ അവരുടെ കുറേ നാളത്തെ ഒരു ഡ്രീം കം ട്രൂ ഡേ ആണിന്ന്. അപ്പോൾ നമുക്കത് മാക്സിമം ഷൂട്ട് ചെയ്യാൻ നോക്കാം. ഞാൻ ഇവിടുന്നുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് പള്ളിയിൽ കൊയർ, ഞാൻ ചേട്ടൻ കൂടെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്നുള്ള ഷോർട്സും റിസപ്ഷൻ്റെ ഷോർട്സും ഒക്കെ ചിലപ്പം അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ എൻ്റെ ഹയൻ കസിൻ, അപ്പോൾ അവനാവും ഷൂട്ട് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സുട്ടു ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അവന് കഴിഞ്ഞ 2-3 ദിവസം മുന്നേയും കുറച്ച് ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പല്ല് വരുന്നതിൻ്റെ ആണോ എന്ന് അറിയില്ല. അപ്പൊ അതിൻ്റെ ഒരു ഇറിറ്റേഷനൊക്കെ ആയിട്ട് ആളിത്തിരി ഇങ്ങനെ എന്തുവാ വൈബ്രേഷൻ മോഡിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്താവെന്ന് എനിക്കറിയില്ല. മാക്സിമം ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യാൻ നോക്കാം. അപ്പൊ ഇപ്പൊ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത്, ഈ പ്രാവശ്യം ഞാനപ്പോ പാർലറിൽ പോയില്ല കേട്ടോ. ഒരു സെക്കൻഡ്, ആരോ ചേട്ടനെ വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കട്ടെ. ആ ഓക്കെ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു കൊടുത്തത്, നമ്മുടെ പ്രിപ്പറേഷൻ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് പാർലറിലൊക്കെ പോയി ഫേഷ്യലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫേസ് അത്രയ്ക്കൊരു വൃത്തികേടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചെറിയൊരു ചെറുതായിട്ട് പിരിവൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ വളർന്നിട്ടുള്ളൂ. ഒരു 10-60 രൂപ മുടക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്ക് തന്നെ ചെറിയൊരു നമ്മുടെ ഹോംലി റെമഡീസ് എന്താ ഫേഷ്യലൊക്കെ ചെയ്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചെറിയൊരു ഫേഷ്യൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സാധാരണ മുടിയൊക്കെ ഞാൻ ഓൾറെഡി ഇന്നലെ തന്നെ ഹെയർ വാഷൊക്കെ ചെയ്ത് റെഡിയാക്കി പറപ്പിച്ചാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇന്ന് ഞാൻ ഹെയർ വാഷിന് കല്യാണം കഴിഞ്ഞിട്ട് രാത്രിയിലെ ഹെയർ വാഷ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഫേസ് ആണ് നമ്മളിന്ന് ശ്രദ്ധിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ യൂഷ്വലി മിക്കവാറും ഒരു പെട്ടെന്നൊരു ഗ്ലോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ക്ലീൻ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്ലീനപ്പ് ആക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാറുള്ളൊരു ഫേഷ്യൽ കം ക്ലീനപ്പ് ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ നോർമൽ സാധാരണ കുറച്ചുകൂടിയൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു അത്രയ്ക്കൊന്നും കുഴപ്പം എൻ്റെ ഫേസിൽ എനിക്ക് സ്കിന്നിൽ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ക്രബ് ഉണ്ട്, അതും പിന്നെ അതേപോലെ ഞാൻ ചെറിയൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്, ഇത് നിങ്ങൾ ചെയ്ത് വെളുക്കുന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, വെളുക്കുന്നൊന്നും സാധനമൊന്നുമല്ല, ജസ്റ്റ് ഒരു ഫ്രഷ് ആവും, നമ്മുടെ സ്കിൻ ഒന്ന് ഫ്രഷ് ആവും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ പോയി സ്ക്രബ് എടുത്തിട്ട് വരാം കേട്ടോ. സ്ക്രബ് ഞാൻ കാണിച്ചു തരാം. ഞാൻ യൂസ് ചെയ്യുന്ന സ്ക്രബാണ് ഇത്. ഞാൻ എവിടെ നിന്ന് വാങ്ങിച്ചത്? കുറച്ച് നാളായിട്ടുള്ളൂ. നമ്മുടെ പർപ്പിളിലാണോ നൈക്കയിലാണോ ഏതിലൊരു സെയിൽ വന്ന സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. സ്ക്രബ് ഞാനൊരു 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഞാൻ ഫേസ് സ്ക്രബ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അധികം ഡേർട്ടൊന്നും വരുന്നില്ല ഫേസിൽ, അങ്ങനെ അടിയാറില്ല. എനിക്ക് പൊതുവെ ബ്ലാക്ക് ഹെഡ്സ് കുറവാണ്, പിന്നെ ചെറിയ വൈറ്റ് ഹെഡ്സ് ആണ് ഉള്ളത്. അപ്പം ഞാനിപ്പോൾ റെഗുലറായിട്ട് 2-3 ദിവസം, മാക്സിമം 4 ദിവസമൊക്കെ കൂടുമ്പോൾ ഞാൻ തന്നെ ഒന്ന് ഈ സ്ക്രബ് ഇട്ടൊന്ന് ഫേസ് കഴുകും. പിന്നെ ഫേസ് വാഷും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും എൻ്റെ സ്കിന്നിലില്ല. ഞാൻ എൻ്റെ സ്ക്രബ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്ന സ്ക്രബ്. ഇത് ഞാൻ നൈക്കേന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് റേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആ സെയിലിൻ്റെ സമയത്ത് നൈക്കേന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ജീവ എന്നാണോ ജവാന്നാണോ എന്തോ ഒരു പേരാണ്. ഇത് ഞാൻ ബ്യൂട്ടി പാർലറിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇതിപ്പം ഇതിൻ്റെ ഡയമണ്ട്, അപ്പം അതിനകത്ത് കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പേള്, നമ്മുടെ ഈ ഫേസിൻ്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, ബ്ലീച്ചൊക്കെ ചെയ്യുമ്പോൾ പേള്, ഡയമണ്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതേപോലെ തന്നെ ഇതിനും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഡയമണ്ടിൻ്റെ ആണ് വാങ്ങിച്ചത്, ഡയമണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം ക്വാണ്ടിറ്റിയും ഉണ്ട്. പിന്നെ ജസ്റ്റ് ഒരു സ്ക്രബിങ്ങിന് നല്ലതാണ് കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് സ്കിന്നിനും തോന്നിയില്ല. എന്നാൽ അങ്ങനെ ഉരച്ച് കഴുകുന്ന ആ ഒരു ഫീലും ഇല്ല, ഒന്ന് ഫ്രഷ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊരു 1 മിനിറ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഫേസിൽ സ്ക്രബ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മുഖം കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുക, അതാണ് പരിപാടി. അപ്പോൾ എന്നിട്ട് ഞാനൊരു 2-3 സെക്കൻഡൊക്കെ ഞാനൊന്ന് വെയിറ്റ് ചെയ്യും സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട്. എന്നിട്ടാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ ചേഞ്ച് കാണാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്രബ് കേട്ടോ. ജവാന്നോ ജാവാന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചോട്ടോ, പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് വിചാരിക്കരുത്. വിലയൊന്നും എനിക്ക് ഓർമ്മയില്ല. അത് ഇതേലിപ്പോൾ 300 സംതിങ് ആണ്. പക്ഷെ അത്രയും വിലയൊന്നും ആയിട്ടില്ല. അതായത് അന്നേരം നൈക്കയിൽ കഴിഞ്ഞ ഒരു 2 മാസം മുന്നേ ഞങ്ങൾ നൈക്ക സെയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നൈക്ക സെയിലിൽ ഞാൻ വാങ്ങിച്ചതാണ്. ഇതുകൊണ്ട് പിന്നെ ഞാനൊരു അലോവേരയുടെ ജെല്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഈ സെയിം ബ്രാൻഡിൻ്റെ തന്നെ. അലോവേര ജെല്ല് ഞാൻ സ്ഥിരം രാത്രി മുഖത്തിട്ടിട്ടാണ് കിടന്നുറങ്ങാറ്. അപ്പോൾ അതും നല്ലതാട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലത്. അത് പക്ഷേ പ്യൂർ അലോവേര ജെല്ലല്ല, അതിൽ ഗ്ലിസറിൻ ഇൻക്ലൂഡഡ് ആണ് അതിൻ്റെ കണ്ടന്റിനകത്ത്. അപ്പോൾ അതിൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു നല്ല ഒരു ഇതാണ്. അപ്പോൾ ഇത് ഫേഷ്യൽ സ്ക്രബ്, നമുക്ക് സ്ക്രബ് ചെയ്യാം. ഓക്കെ, അരച്ച് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഞാനിങ്ങ് സ്പ്രെഡ് ചെയ്തിട്ട് നല്ലപോലെ ഇങ്ങനെ നമ്മൾ സ്ക്രബ് ചെയ്യുക. എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെ. ഇതിന് ഞാൻ പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം നിങ്ങളൊക്കെ ഇത് ചെയ്യാറുണ്ടെന്ന്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഒരു 1 മിനിറ്റ് ഒക്കെ സ്ക്രബ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലത് കേട്ടോ. എന്ന് പറഞ്ഞാൽ അങ്ങ് വാരി ഉരയ്ക്കരുത്, ഉരച്ചാൽ നിങ്ങളാരും വെളുക്കൊന്നുമില്ല. അപ്പൊ ഞാനും വെളുക്കാൻ പോകുന്നില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ ആ ഒരു ഡെഡ് സ്കിന്ന് കളയുക, പിന്നെ ഒന്ന് ക്ലീൻ ആവുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഉരച്ചിട്ട് വരാമോ? എന്നിട്ടൊന്ന് ഉരയ്ക്കുക. പിന്നെ എപ്പോഴും ഇങ്ങനെ റൗണ്ടായിട്ട് ഉരയ്ക്കുക കേട്ടോ, നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിതിനെ പറ്റി ലീഗലി ആൻഡ് കെമിക്കലി ഒന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഓവറാക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യും. ഇതിലൊരു ചെറിയ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഒരു ചെറിയൊരു കോഫിയുടെ പോലത്തെ ഒരു തരി തരി തരിയായിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ഈ സ്ക്രബ് ആവുന്നത് ഒരയുന്നത്. പിന്നെ ഞാനൊരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എവർ യൂത്തിന്റെ എവർ യൂത്തിന്റെ ഒരു സ്ക്രബുണ്ട് കേട്ടോ. എവർ യൂത്തിന്റെ സ്ക്രബ് ഏപ്രിക്കോട്ടിന്റെ ഒരു സ്ക്രബുണ്ട്. ഏപ്രിക്കോട്ട് ആൻഡ് ഹണിയാണോ ഏപ്രിക്കോട്ട് ആൻഡ് പിന്നെന്താന്നുള്ളത് ഞാൻ മറന്നുപോയി. അടിപൊളി സാധനമാണ്. ഞാൻ അതിങ്ങനെ ഒരു 20 രൂപയുടെ സാഷയായിട്ടൊക്കെ കിട്ടും. 20 ആണോ 10 ആണോ ഞാൻ മറന്നുപോയി. ഭയങ്കര നല്ല കേട്ടോ. നമ്മൾ മാസ്ക് ഒന്നും ഇടേണ്ട കാര്യമില്ല. ജസ്റ്റ് ആ സ്ക്രബ് വെച്ചിട്ട് കഴുകി ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാകും നമ്മുടെ ഫേസിന്. ഞാൻ ഇപ്പം ഒരു മാസ്ക് ഇടാമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ആലോചിക്കാത്തത്. പിന്നെ ഞാൻ ഇതിങ്ങനെ മേടിച്ചും പോയതുകൊണ്ട് ഈ കുപ്പീന് തീരണമല്ലോ, അല്ലെങ്കിൽ ഇവിടെ തന്നെ കുടുംബത്തുനിന്ന് പുറത്താക്കുന്നത് എന്നത്തിനാണ് കുറേ ഇങ്ങനെ പാത്രങ്ങൾ വെച്ചിരിക്കുന്നത് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് ഞാൻ ചേട്ടയുടെ മുഖത്ത് മാരി തേച്ചങ്ങ് സമാധാനിപ്പിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഞാനിത് ഒന്ന് നല്ലോണം ഇത് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് വരാം.
അപ്പം നിങ്ങൾക്ക് മാറ്റി നോക്കുന്നു, നല്ല സോഫ്റ്റ് ആവും കേട്ടോ നമ്മുടെ സ്കിൻ. നല്ല ഇങ്ങനത്തെ നല്ല രസമാണ് കേട്ടോ കഴുകിയൊക്കെ കഴിഞ്ഞിട്ട്. ഞാനൊരു നന്നായിട്ട് സ്ക്രബ് ചെയ്തു. ഒരു 1 മിനിറ്റ് ഫുള്ളായിട്ടൊന്നും വെച്ചില്ല, കുറച്ച് നേരം ഒന്ന് അത് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ഇരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഭയങ്കര സോഫ്റ്റ്, തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു. വെളുക്കുന്നില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഈ വൈറ്റ് ഹെഡ്സ് ഒക്കെ കുറേയൊക്കെ ഇങ്ങനെ ഇവിടെ നമുക്ക് നല്ലോണം ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് നല്ലോണം ഇങ്ങനെ റൗണ്ടിൽ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അതൊക്കെ ഒരു പരിധി വരെയൊക്കെ പോകും. പിന്നെ അവരെ ക്ലീൻ ബ്യൂട്ടി പാർലറിൽ പോയി ക്ലീൻ അപ്പ് ചെയ്യുന്ന പോലെ ഒന്നും ആവില്ല. നമുക്ക് ജസ്റ്റ് ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ഒരു ഫേഷ്യൽ കഴിഞ്ഞിട്ടൊരു 2-3 ആഴ്ച വരെ നമുക്ക് ഈ സ്ക്രബ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അടുത്ത ഫേഷ്യൽ ഒരു 3 മാസത്തിനുള്ളിലൊക്കെ നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ചെയ്യണമെന്നല്ല, ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സമയം ഞാൻ ഒരു ഫേസ് മാസ്ക്, ഇത് ഞാൻ ഒരു എപ്പോഴാണ് ഒരു ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തൊട്ട് ഉപയോഗിക്കുന്ന ഒരു മാസ്കാണ്. ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള 3 സാധനങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ഒന്ന് മുട്ടവെള്ളം. പിന്നെ പറയട്ടെ, എന്റേത് നോർമൽ സ്കിന്നാണ് കേട്ടോ. ഓയിലി സ്കിന്നും അല്ല, ഡ്രൈ സ്കിന്നും അല്ല, നോർമൽ സ്കിന്നാണ് എന്റേത്. പിന്നെ പ്രഗ്നൻസിയുടെ സമയത്ത് കുറച്ച് ഡ്രൈ സ്കിൻ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും ബാക്ക് ടു നോർമൽ സ്കിൻ ആയി. അത് ഞാനാണെങ്കിൽ ഒരു ലോങ് വീഡിയോ ചെയ്യാനുള്ള സാധനമുണ്ട്. എൻ്റെ സ്കിന്ന് അത്രയും ഡള്ളായി പോയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പൊട്ട സ്കിന്നായി പോയിരുന്നു എൻ്റെ പ്രഗ്നൻസിയുടെ സമയത്ത്. കറുക്കുകയും എന്നെ കണ്ടപ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല. എനിക്ക് കണ്ണാടി നോക്കാൻ തന്നെ വിഷമമില്ല, ആ ഒരു കോലത്തിലേക്ക് ഞാൻ ആയായിരുന്നു. പിന്നെ അതിനെ ഞാൻ കുറേ ഇപ്പോൾ ഒരു എത്ര ഒരു വർഷം ആവാനായല്ലോ ഡെലിവറി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം എൻ്റെ ആ പഴയ സ്കിന്നിലേക്ക് ഞാൻ തിരിച്ചെത്തി. ഒരു വലിയൊരു ജേർണി ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ കുറേ പ്രോഡക്ട്സ് മാറി മാറി യൂസ് ചെയ്തു. പിന്നെ ഞാൻ അതിനുവേണ്ടി സ്കിൻ കെയറിന് ഞാൻ എങ്ങനെ വരുന്ന കുറച്ച് സമയം സ്കിൻ കെയറിന് വേണ്ടി ചെയ്തു. അങ്ങനെ പിന്നെ പ്രസവരക്ഷയുടെ അവർ കുറച്ച് ഫേസ് മാസ്കുകളൊക്കെ ഇട്ട് അവരും അവരുടെ ആ ഒരു ഇതും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇപ്പൊ എൻ്റെ സ്കിന്നിലെ ഇവിടെ ഒക്കെ ഇങ്ങനെ കുത്തു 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 പോലെ എന്തും എനിക്കറിയില്ല അതെങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ ഫോട്ടോ. ഞാൻ ആദ്യം വേറൊരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ട്, അപ്പൊ അത് ഫോട്ടോ അത് വേണം. അപ്പൊ ഇതിപ്പോ മുട്ടവെള്ളമുണ്ട്, പിന്നെ നമ്മുടെ ബ്രൂ ഉണ്ടല്ലോ, ഇൻസ്റ്റന്റ് ബ്രൂ കോഫിയുടെ പൗഡർ ഉണ്ട്, പിന്നെ കടലമാവുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് ദിവ്യ തേച്ചു എന്ന് പറഞ്ഞാൽ തേക്കരുതാരും. ഇത് ഞാനൊരു ഡിഗ്രി തൊട്ട് ഞാൻ പറഞ്ഞല്ലോ തേക്കുന്ന ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോയ്ക്ക് വേണ്ടി ഞാൻ തേക്കുന്ന സാധനമാണ്. എനിക്കത് പ്രശ്നമില്ല. കാര്യം നാച്ചുറൽ പ്രോഡക്ട്സ് ആണെല്ലാം, കടലമാവ്, മുട്ടയുടെ വെള്ളം, പിന്നെ നമ്മുടെ കോഫി പൗഡർ. ഇതൊന്നും വലിയ ദോഷമുള്ള സാധനങ്ങളൊന്നുമല്ല. പക്ഷെ ചിലർക്ക് ചില സാധനങ്ങൾ പെട്ടെന്ന് അലർജി ആവും, ചിലരുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ കയ്യിലൊക്കെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി, ഈ കൈയുടെ ഈ കൈത്തട്ടുണ്ടോ അതൊക്കെ ഒന്ന് തേച്ച് നോക്കി ഒന്ന് ഉണങ്ങി ചൊറിച്ചിലും പക്ഷേ ചോപ്പും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് തേക്കാവുള്ളൂ കേട്ടോ. അതൊരു ഡിസ്ക്ലൈമറായിട്ട് നിങ്ങൾ എടുത്തോ. ഞാൻ എന്തായാലും ഇത് തേക്കാൻ പോവാണ്. ക്യാമറ കൂടെ എത്രത്തോളം ഇതൊക്കെ ഇതൊരു 10-15 മിനിറ്റ് എടുക്കും കേട്ടോ എന്തായാലും ഉണങ്ങാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, ഞാനിത് തേച്ചോണ്ട് വരാം. ഇതിനകത്ത് നോക്കി എനിക്ക് തേക്കാൻ അറിയത്തില്ല, കണ്ണാടി കൂടി തേച്ചിട്ട് നിങ്ങളെ പീഡിപ്പിക്കാം. ഓക്കെ,
അപ്പോൾ ഇതാണ് ഞാൻ തേച്ചു കേട്ടോ. ഇതിപ്പോഴും ഇങ്ങനെ ഞാൻ കൈ കൊണ്ടൊക്കെ തന്നെയാണ് തേക്കുന്നത്. വേണമെങ്കിൽ ബ്രഷൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ മറ്റേ ലോക്കൽ രീതിയിലാണ് നമ്മുടെ പരിപാടിയൊക്കെ. അപ്പോൾ ഇതിങ്ങനെ മേളിലേക്ക് തേക്കണം കേട്ടോ എപ്പോഴും. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇച്ചിരി ഉണങ്ങി കഴിയുമ്പോൾ ഇച്ചിരി ഡ്രൈ ആവും. അന്നേരം എപ്പോഴും സ്കിന്ന് താഴേക്കാകുമ്പോൾ ആ സ്കിൻ ഇങ്ങനെ സാഗ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നു. എനിക്കറിയാം, അങ്ങനെ കറക്റ്റായിട്ട് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് കുറച്ച് മിച്ചമുണ്ട്. ഇത് ഈ വീട്ടിലെ ബാക്കിയുള്ളവരുടെ മുഖത്ത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കാം. ഇവിടെ ഞാൻ എന്തിട്ടാലും എല്ലാം ഞാൻ എല്ലാവർക്കും കൊടുക്കും. കാരണം നമ്മുടെ മുഖം മാത്രം ചീത്തയായി പോരല്ലോ. അല്ല, ചീത്തയായി പോകാനല്ല, ഇൻ the sense നമുക്ക് മാത്രം ഒരു അപകടം പറ്റിയാൽ പോരല്ലോ. ഒരു കുടുംബമാകുമ്പോൾ എല്ലാവരും അങ്ങനെയല്ലേ വേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇത് ഈ വീട്ടിലെല്ലാവർക്കും ഞാനിത് തേക്കാറുണ്ട്. അവർക്കാർക്കും വേറെ സ്കിൻ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഈ മിച്ചമുള്ളത് ഞാൻ മമ്മിക്കും ചേട്ടായിക്കും അനിയനും ഒക്കെ തേക്കാറുണ്ട്. ഡാഡിക്കടക്കം തേക്കാറുണ്ട്. ഞാൻ താഴെ കൊടുത്തിട്ട് വരാം കേട്ടോ. ഞാനത് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് റൂമിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ നിന്ന് തന്നെ തേക്കുക ചെയ്യാം. അപ്പൊ ഞാൻ ഇത് കൊടുത്തിട്ട് വരാവേ. അപ്പത്തേക്ക് ഇത് ഏകദേശം ഉണങ്ങും കേട്ടോ. ഒരു 15 മിനിറ്റ് എടുക്കും. ഓക്കെ, 15 മിനിറ്റ് അല്ലെങ്കിൽ നിങ്ങൾ എന്താ എങ്ങനെയാണ് ഉണങ്ങുന്നതിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ ഉണങ്ങാൻ വിടാം. നമ്മുടെ ഇത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കഴുകാം. നല്ല ഉണങ്ങാന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ കണ്ടോ, ആ ഇല്ല, ഇങ്ങനെ കണ്ടോ, ഒന്നുമില്ല, നല്ല ഡ്രൈ ആവും. പിന്നെ ഓവർ ഡ്രൈ ആവാൻ വേണ്ടി നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങുക. അങ്ങനെ തൊടുമ്പോൾ കിട്ടുന്നില്ല, അത് മതി കേട്ടോ. പിന്നെ ഇങ്ങനെ ഇത് വിണ്ടുണങ്ങി ഇങ്ങനെ ഇതാവാൻ നിൽക്കരുത്, നമ്മുടെ സ്കിന്നിന് അത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയി കഴുകിയിട്ട് വരാം. കഴുകി ഞാൻ കുളിച്ചൊക്കെ വരാം കേട്ടോ. ഞാൻ കൂടെ കുളിക്കാൻ പോവാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ വന്ന് നിങ്ങളെ ഇന്നത്തെ സാരി കാണിച്ചു തരാവേ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ സാരി ഉടുക്കാൻ. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിട്ട് ഞാൻ ഈ പ്രാവശ്യം എടുത്തൊരു സാരിയാണ്. ആക്ച്വലി എനിക്ക് സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഇവനായ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സാരിയും ക്യാരി ചെയ്യണം ഇവനെയും ക്യാരി ചെയ്യണം. പക്ഷേ പിന്നെ മമ്മി ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഡാഡി എല്ലാവരും പിള്ളേർ ഇവനെ എടുക്കുന്നതുകൊണ്ട്. പക്ഷേ ഇപ്പം ഇച്ചിരി വാശിയായിട്ട് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഇന്ന് എനിക്ക് എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ് ക്യാരി ചെയ്യാൻ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ സാരി കാണിച്ചു തരാവേ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമൊക്കെ തോന്നുന്നുണ്ടോ എൻ്റെ മുഖം കണ്ടിട്ട്? കുളിച്ച് ഞാൻ പറഞ്ഞില്ല, ഹെയർ വാഷ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഹെയർ വാഷ് ചെയ്തില്ല. ഇനി നമുക്ക് 3:30-ക്കാണ് കുർബാന. എന്തെങ്കിലും മാറ്റമൊക്കെ തോന്നുന്നു? ചെറിയൊരു ബ്രൈറ്റ്നസ് പോലെ കാണും, വളരെ ചെറുതായിട്ടേ കാണുള്ളൂ, വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊരു ഭയങ്കര നിങ്ങൾ ഇന്ന് നിങ്ങളെ കാണുന്നവർ ഞെട്ടും അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് അത് തേച്ചു, അല്ല ശരി വാഷ് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് അലോവേര ജെല്ല് ഞാൻ തേക്കും കേട്ടോ. ഇത് അലോവേര ജെല്ല് ഞാൻ പറഞ്ഞില്ല മുമ്പേ ആ സ്ക്രബ് കാണിച്ച അതേ ബ്രാൻഡിൻ്റെ തന്നെയാണ്. ഇതും ഓഫർ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഫേസ് ആൻഡ് ബോഡി ജെല്ലാണ്.
ഇതിൻ്റെ അതെന്താണെന്ന് വെച്ചാൽ ഇത് പ്യുവർ അലോവേര ജെൽ അല്ല. ഇതിൽ ആക്ച്വലി ഗ്ലിസറിൻ്റെ കണ്ടന്റ് ഉണ്ട്. ഗ്ലിസറിനും പിന്നെന്താ പ്രൊപ്പലൈൻ ഗ്ലൈക്കോൾ എന്താണെന്നൊന്നും എനിക്കറിയാം. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്ത് കുറച്ചായിട്ടുണ്ട്. ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ തേക്കും. പിന്നെ ഇതിൽ ആ ഗ്ലിസറിൻ്റെ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പുകച്ചിൽ പോലെ നമുക്ക് തോന്നും. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സാധനമാണ്. എൻ്റെ സ്കിന്നിന് മാച്ചാണ്. പിന്നെ ബാക്കി സ്കിന്നിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഇത് പെട്ടെന്ന് ഡ്രൈ ആവും. ഇത് പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ തൊടുമ്പോഴേ ഡ്രൈ ആവും കേട്ടോ, അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇത് എൻ്റെ ഒരു ബേസിക് സ്കിൻ കെയർ ആണ് ആക്ച്വലി. അതായത് ഈ സ്ക്രബ് ഒരു 3 ദിവസം കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മാസ്ക് നമുക്ക് തരുന്നൊന്നും ഇടാൻ പറ്റത്തൊന്നുമില്ല, കൊള്ളത്തുമില്ല. ഒരു ഇങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ സാരി കാണിച്ചു തരാം കേട്ടോ. ഈ സാരി ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉടുക്കാൻ പോകുന്നത്. കുറച്ച് എറിച്ചൊരു കളറാണ്. അപ്പോൾ അതിനാന്ന് വെച്ചാൽ പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നി ഞാൻ എടുത്ത സാരിയാണ്. പിന്നെ നമുക്കൊരു റീതിങ്കിങ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ല. കണ്ടപ്പോൾ ചേട്ടായി തന്നെ എന്നോട് ചോദിച്ചു ഇത് എന്നാ കളറാണ്. ഒരു പച്ച കളറാണ്, പക്ഷെ എന്തോ ഒരു പച്ചയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് നമ്മൾ ഉടുക്കാൻ പോകുന്ന സാരി. ഇതിൻ്റെ കളർ ഇതിനകത്ത് കാണുമ്പോൾ എത്രത്തോളം ഈ കളർ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അത് എങ്ങനെയാണ് ബനാറസി, ജോർജറ്റിൽ ബനാറസിയുടെ വർക്ക് വരുന്ന സാരി. നല്ല ഉടുക്കാൻ എന്ന് പറഞ്ഞാൽ ക്യാരി ചെയ്യാൻ സുഖമുണ്ടെന്ന് തോന്നുന്നു, വലിയ കനമൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഉടുത്ത് കഴിഞ്ഞിട്ടുള്ള സംഭവം എന്താണെന്ന് എനിക്കറിയത്തില്ല. മനുഷ്യരത് കാണുമ്പോൾ എന്നെ വല്ലതും പറയാണ്ടിരുന്നത് പ്രത്യേക ഒരു കളറാണ്. എനിക്ക് അറിയില്ല, ഇപ്പോഴും എനിക്ക് അറിയില്ല ഞാൻ എന്താണ് ഈ കളർ കണ്ടിട്ട് ഓടിപ്പോയി ആ സാരി എടുത്തോണ്ടത്. വെറുതെ അവിടെ ഇങ്ങനെ ആരോ വലിച്ചു വാരി ഇങ്ങനെ കിടക്കില്ലേ, അങ്ങനെ കിടന്നൊരു സാരി. അപ്പൊ എനിക്ക് പെട്ടെന്ന് കളർ ഇങ്ങനെ കണ്ടപ്പോഴത്തേനും ഈ ലൈറ്റിന്റെ ആയിരുന്നു ആവോ. എന്നാ ഒരു നല്ല കളറാണോന്ന് വെച്ചാൽ നല്ല കളർ, വലിയ പ്രശ്നം വൃത്തികെട്ട കളറൊന്നുമല്ല. പക്ഷെ എന്തോ നമുക്കിങ്ങനെ അങ്ങനെ ഇടാത്ത ഒരു കളറായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒരു ഓവറായിട്ട് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇനി ഉടുത്തൊക്കെ കഴിയുമ്പോൾ ഞാൻ പുറത്തുനിന്ന് ഫോട്ടോസ് എടുക്കാം കേട്ടോ, നമുക്ക് നോക്കാം. പിന്നെ ഒരു ഇതെന്താന്ന് വെച്ചാൽ ഞാൻ ഈ പച്ച ഒരു ബന്ധമില്ലാത്തൊരു പച്ച എടുത്ത് നേരത്തെ എടുത്ത് വെച്ചത് കുറേ നാളായി, കുറച്ച് നാളായി എടുത്ത് വെച്ചിട്ട് ഞാൻ ഇതുവരെ ഉടുത്തില്ല. അപ്പൊ ചേട്ടായി കഴിഞ്ഞ ദിവസം പോയി എടുത്തോണ്ട് വന്നത് നേവി ബ്ലൂ കളർ ഷർട്ടാണ്. അപ്പൊ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഏതോ ഇന്ദ്രദിക്കിൽ പോലും ഒരു ബന്ധമില്ലാത്ത കളറാണ് ഞങ്ങൾ രണ്ടും ഒന്നിച്ചത് ഫോട്ടോ എടുത്താൽ എന്തവസ്ഥയായിരിക്കും എനിക്കറിയില്ല. എന്നാലും സാരമില്ല, ഒരു ഫോട്ടോ എങ്കിലും എടുക്കണമല്ലോ, ഫോട്ടോ എടുക്കാൻ നേരം കിട്ടിയാൽ ഭാഗ്യം. അപ്പോൾ 3 മണി 3:30-ക്കാണ് കേട്ടോ കുർബാന, കെട്ടുകുർബാന. അപ്പം അതിന് മുന്നേ നമുക്ക് പോകണം. അതിന് മുന്നേ എനിക്ക് അവനിപ്പോൾ ഉറങ്ങണം, അവൻ ചോറ് കൊടുക്കണം. അവൻ ഓൾറെഡി കുളിച്ചൊക്കെ റെഡി ആയിട്ടാണ് കിടന്നുറങ്ങിയേക്കുന്നത്. പിന്നെ ഡ്രസ്സ് മാറ്റിച്ചാൽ മതി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ ഈ സാരിയൊക്കെ ഉടുത്ത് റെഡിയായി വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പം ഞാനിത് റെഡി ആയിട്ടോ. ഇതാണ് എൻ്റെ സാരി. പക്ഷേ കുറച്ചുകൂടെയൊക്കെ റെഡി ആവാനുണ്ടായിരുന്നു. സാരി സത്യത്തിൽ ബ്ലൗസ് ലൂസ് ആയിപ്പോയി, ഞാൻ മെലിഞ്ഞു പോയി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. ഞാൻ പറഞ്ഞില്ല സാരി ബ്ലൗസൊക്കെ ഞാൻ കുറച്ച് നാളായി തയ്ച്ച് വെച്ചിട്ട്, അപ്പോൾ ഇപ്പോൾ ഇച്ചിരി മെലിഞ്ഞു. അന്നേരം കുറച്ച് ലൂസുണ്ട് ബ്ലൗസ്. ഇനിയിപ്പോൾ സമയമില്ല, കുഴപ്പമില്ല, പക്ഷേ ഒരു ഇത്തിരി കൂടെ ഇങ്ങനെ കറക്റ്റ് ഫിറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാനിത് റെഡിയായി. ചേട്ടായി ഓൾറെഡി പോയി. അപ്പോൾ ഇനി നമുക്ക് കൊയറുണ്ട്. അപ്പോൾ സുട്ടു മമ്മി എല്ലാവരും റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനെന്തായാലും പള്ളിയിലേക്ക് പോവുകയാണ്. എന്നെ ജീവിതം കൊണ്ടാക്കും. അപ്പോൾ നമുക്കിനി പള്ളിയിൽ നിന്നൊക്കെയുള്ള ബാക്കി വീഡിയോസും കാര്യങ്ങളും, ഇവിടെ അപ്പുറത്തെ എല്ലാവരും ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ ഹൈനായിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് കാണാം. ഇതേ കല്യാണ ചെറുക്കൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കാണിച്ചു തരാം കേട്ടോ. കല്യാണ വീട് ഒരു മതിലിനപ്പുറമായതുകൊണ്ട് അവിടെ നിന്ന് അവർ പ്രയറാൻ തോന്നുന്നു. ഇപ്പം ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും പോയേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കി ഞാൻ പറഞ്ഞ പോലെ. ഓക്കെ, അപ്പോൾ പള്ളി വെച്ചു.
അങ്ങനെ ഇതേ കുർബാനയൊക്കെ തുടങ്ങി, പെണ്ണും ചെറുക്കനും ഇതേ കല്യാണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ അടിപൊളിയായി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പേഴ്സണലി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു രണ്ടുപേരുടെയും. അപ്പോൾ അങ്ങനെ ഇതേ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കൊയറുണ്ടായിരുന്നത് കൊണ്ട് നേരത്തെ പോന്നു. അപ്പോൾ അവനും മമ്മിയും എല്ലാവരും ഡാഡി എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ എനിക്ക് ഞങ്ങളുടെ തന്നെ 2-3 ബെഞ്ച് ബാക്കിൽ ഞാനവരെ കണ്ടു. അപ്പോൾ അവൻ ഇച്ചിരി ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് മമ്മി ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങിക്കൊണ്ട് ഇറക്കിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ അവനെ. കാരണം അവന് ഈ പ്രശ്നം പറഞ്ഞില്ലേ, കുറച്ചൊരു വഴക്കായിട്ടിരിക്കുകയായിരുന്നു. ആ പനി കഴിഞ്ഞതിൻ്റെ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു ഇറിറ്റേഷൻ ആണെന്ന് തോന്നുന്നു ആൾക്ക്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് പോകണം, അങ്ങനെ ചെറിയ ചെറിയ വാശി കാണിക്കുന്ന ഒരു, പിന്നെ ഒരു വയസ്സാവായല്ലോ, അപ്പോൾ ആവാനായല്ലോ, ഒരു മാസം കൂടി ഉള്ളൂ, നെക്സ്റ്റ് മന്താണ് അവൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അതിൻ്റേതായ ഒരു വാശികളും കാണും. കണ്ടോ, വഴക്കൂടി പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പ്രസംഗത്തിൻ്റെ സമയത്തും പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥനയുടെയൊക്കെ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ പോകുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ പാട്ട് പാടുന്നതിൻ്റെ ഒരു ഗ്ലിംസ് ഞാൻ എടുത്തതായിട്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഞങ്ങളുടെ പാട്ട് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ പറയണം കേട്ടോ.
ദൈവത്തിൻ ഹിതം തിരിച്ചറിയണം.
അപ്പോൾ ദേ അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ ഭയങ്കര രസമായിട്ട് എല്ലാം പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവർ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്, ബ്രൈഡും ഗ്രൂമും. അവിടെ ചെന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഒരു ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈവനിങ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ 6:30 സംതിങ്ങിനാണ് ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാം തോന്നുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് അവർ പോകുന്നതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
മമ്മിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ റിസപ്ഷന് വേണ്ടിയിട്ട് പോയി കേട്ടോ. റിസപ്ഷന് സാധാരണ പോലെ തന്നെ അവരുടെ എൻട്രിയും കാര്യങ്ങളും ഭയങ്കര രസമായിരുന്നു. ഇവൻറ്റ് എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് കട്ടിങ്ങും ലാം ലൈറ്റിങ്ങും വൈൻ ടോസ്റ്റിങ്ങും ഒക്കെ യൂഷ്വലി ഉള്ള നോർമൽ സംഭവങ്ങളൊക്കെ തന്നെ. പിന്നെ കുറച്ചൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ അവിടെ അവൻ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ മാറുന്നില്ലായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ചൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. ഇതാണ് കേട്ടോ ഗ്രൂമിൻ്റെ സൈഡിൽ നിൽക്കുന്നതാണ് എൻ്റെ പേപ്പനും മേമയും. അപ്പുറത്ത് സൈഡിലുള്ളത് ഫീമോളുടെ ഡാഡി മമ്മിയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ പരിപാടിയൊക്കെ എങ്ങനെ അടിപൊളിയായി. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴത്തേന് ഏകദേശം 11 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം 10:30 11 മണിയായെന്ന് തോന്നുന്നു ഞങ്ങൾ തിരിച്ചെത്തിയപ്പം. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ പാടിയായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നുകൊണ്ട് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തൊന്നും പോയതല്ല. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഒരു രസം എല്ലാവരും കൂടെ ആയപ്പോഴത്തേക്കും നമ്മൾ ഫാമിലി തന്നെയാണല്ലോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി സത്യത്തിൽ ഞങ്ങളുടെ ഫാമിലിയിൽ നമ്മുടെ തറവാട്ടിൽ 2 കല്യാണം കൂടിയാണ് മെയിനായിട്ട് നടക്കാനുള്ളത്. അതിൽ ഈ ശരിക്കും പറഞ്ഞാൽ ഈ 2 വർഷത്തിനുള്ളിൽ നമ്മുടെ ഫാമിലി തന്നെ 4 കല്യാണം വരും. അതും എല്ലാം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കല്യാണങ്ങളാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്കൊന്ന് ഒരു ഫംഗ്ഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല, എല്ലാം നമ്മുടെ സ്വന്തം കസിൻസിൻ്റെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇനി വഴിയെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.